ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും കഴിക്കാത്തവർക്കും സുഖമായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വലിയ 2 സവോളയും ഒരു വലിയൊരു ക്യാരറ്റും 2 ചെറിയ തക്കാളി, ഒരു 2 കിഴങ്ങ്, കൂടെ തന്നെ ഒരു കഷ്ണം ആ ചെട്ടിക്കായ അല്ലേ മന്ദങ്കായ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ തോല് കനം കുറച്ചിട്ട് ഒരു കഷ്ണം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 100 ഗ്രാം ബീൻസ്, ഒരു 4 പച്ചമുളക്, ഒരു 1/4 ഗ്ലാസ് കുതിർത്തെടുത്തതാട്ടാ ഗ്രീൻ പീസ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഒരു വലിയൊരു ഉണ്ട വെളുത്തുള്ളിയും ഒരു 3 കഷ്ണം ഇഞ്ചി കൂട്ടാ. പിന്നെ ഒരു 10-12 സോയാബീൻ ഒന്ന് കുതിർത്ത് ഒരു 2 പുളിയാക്കി എടുത്തതാട്ടാ. അപ്പം നമുക്ക് അരിയൊക്കെ ഒന്ന് ഒരു 3-4 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കട്ടാ. ഒരമണിക്കൂർ വരെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ കുക്കറിൽ വെക്കാൻ വെച്ചിട്ട് ഞാൻ കേട്ടാ അങ്ങനെ കുക്കർ ബിരിയാണി ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ലാസ്റ്റ് പിന്നെ ഒക്കെ വഴറ്റി അരിയൊക്കെ ഇട്ട് വന്ന് നോക്കുമ്പോൾ പിന്നെ അതിൽ വേവ് ഒതുങ്ങില്ല തോന്നിയിട്ടാ. 3/4 കിലോനൊക്കെ വെക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ ചെമ്പൊന്ന് വേറെ ചെമ്പിലേക്ക് ഇട്ടിട്ട് പിന്നെ അങ്ങനെ വെക്കുക ചെയ്ത് കേട്ടാ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി അങ്ങനെ നെയ്ച്ചോറൊന്നും ഞാൻ കഴിച്ചിരുന്നില്ല കേട്ടാ. പിന്നെ ഇപ്പം വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഒന്ന് കഴിക്കൽ തുടങ്ങി. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ ഒരു ഇഷ്ടം കേട്ടാ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ആഴ്ചയും ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെജിറ്റബിൾ. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയതാണ്. അപ്പോൾ ഞാൻ ഒരു കുക്കർ 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാട്ടാ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെജിറ്റബിൾ ബിരിയാണി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ടാ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് ആക്കി കൊടുക്കാനും ഒക്കെ നല്ലതാണ്. ഒരു ഗ്ലാസ് അരിയുണ്ടെങ്കിലും വെക്കാട്ടാ. അപ്പോൾ നെയ്യും ഒക്കെ ഒന്ന് ചൂടായപ്പോൾ ഒരര ടീസ്പൂണ് പെരുംജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കട്ടാ. പിന്നെ അതിലേക്കൊരു 3-4 കഷ്ണം ചെറിയ പട്ട, ഒരു 3 ഏലക്കായ, ഒരു 4 ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാട്ടാ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാട്ടാ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി. അതൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 വലിയ സവോള തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് സവാള ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടാ. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ 5 ലിറ്ററിൻ്റെ കുക്കറിൽ ഒരു ശരിക്കും വേവ് വെച്ചെങ്കിൽ ഒരു 1/2 കിലോ നന്നായിട്ട് വേവൂട്ടാ. അപ്പം ഞാൻ ഈ കുക്കറിൽ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ 1 കിലോ വേവെന്ന് വിചാരിച്ച് ഞാൻ, പക്ഷേ അത് ഒതുങ്ങില്ല പിന്നെ വെന്ത് വരുമ്പോൾ. കുക്കറിലാണെച്ചെങ്കിൽ 2 വിസിലടിച്ച് അങ്ങനെ ഓഫാക്കിയിട്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി നമുക്ക് എളുപ്പത്തിൽ കിട്ടൂട്ടാ. അങ്ങനെ എളുപ്പം വിചാരിച്ച്, പക്ഷേ പിന്നെ പാത്രം ഒതുങ്ങാത്ത കാരണം അങ്ങനെ മാറ്റിയതാണ്. അപ്പോൾ സവാളയൊക്കെ ഏതാണ്ട് ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്തുള്ള കഷ്ണങ്ങളുണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ബീൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവർ ഇല്ല, അപ്പം ഞാൻ സോയാബീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുതിർത്ത് മുറിച്ച് വെച്ച സോയാബീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ചെറിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കുക്കറിലാകുമ്പോൾ പിന്നെ കുതിർത്തി ഗ്രീൻ പീസല്ലേ, അപ്പോൾ രണ്ടടിയിൽ ആ വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ കുക്കറിൽ വെക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ അത് ഒരു വിസിൽ വേറെ കുക്കറിൽ അടിച്ചിട്ടാട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ 4 പച്ചമുളക് ചതച്ചത് അതും കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കഷ്ണങ്ങളൊക്കെ ഏതാണ്ട് ഒരു മാതിരിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു കിഴങ്ങിൻ്റെ കഷ്ണം എടുത്തിട്ടൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ കഷ്ണങ്ങളൊക്കെ നല്ലൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് ഒതുക്കിയിട്ട് ആ നെയ്യിൽ നമുക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങൾ ആ എണ്ണയിൽ ഒന്ന് നെയ്യും ഒക്കെ കൂടി ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ കൂടെ തന്നെ നമുക്ക് ഒരു കാൽ ഗ്ലാസ് തൈരും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ വെജിറ്റബിൾ ബിരിയാണിയിൽ കുറച്ച് തൈര് ചേർക്കണം. ഇനി തൈര് ഇല്ല വെച്ചെങ്കിൽ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്താലും മതി കേട്ടോ. പിന്നെ കൂടെ തന്നെ ഒരു പിടി മല്ലിയുടെ ഇലയും ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഈ വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ച് വെച്ചതാണ് ബിരിയാണിയുടെ മസാല, അതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വാടി, ഒരുപാട് വാടുമൊന്നും വേണ്ട കേട്ടോ. നമുക്കിങ്ങനെ കഷ്ണമായിട്ട് തന്നെ കിടക്കണം വെജിറ്റബിൾ ബിരിയാണിയിൽ. അപ്പോഴാണ് അതിന് കാണാനും രസം, കഴിക്കാനും നല്ലത് കേട്ടോ. ഇപ്പോൾ ഒരു അര ടീസ്പൂണ് ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ അരി അളന്നെടുത്തത് വെച്ചിങ്ങനെ ആ പാത്രത്തിൽ 2 പാത്രം വെള്ളാട്ടാ. ഒരു പാത്രം അരിക്ക് അതേ അളവിൽ 2 പാത്രം വെള്ളം. അത് തിളച്ച വെള്ളമല്ല കേട്ടോ, ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചുള്ളത്. അപ്പോൾ അരി കൂടിയാണ്ട് ഇട്ട് നോക്കുമ്പോൾ പിന്നെ നിറഞ്ഞ് വെള്ളം അതിൽ ഒതുങ്ങിയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോഴേ വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കടി പിടിക്കും വെള്ളമില്ലാതെ. ഒരു അര കിലോനൊക്കെ ശരിക്കും നന്നായിട്ട് വേവുള്ളൂ ആ കുക്കറിൽ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഞാൻ ഉപ്പ് കുറവുണ്ടെന്ന് കണ്ടപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് പാകമാക്കി എടുക്കുക. ചോറിൽ ഉപ്പൊന്ന് കുറഞ്ഞാലും ആ ടേസ്റ്റ് അങ്ങട് പോകും കേട്ടോ ബിരിയാണിയുടെ. അപ്പോൾ ഇവിടെ ഒക്കെ ഒരു മാതിരി ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാൻ ഒരടി അടിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്നാണ്ട് അടച്ച് വെക്കുക. തീയൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെ പാത്രമല്ലേ. ഒന്നും കൂടി അടച്ച് ഒന്ന് തുറന്നതിൻ്റെ ശേഷം ഒന്നും കൂടി കൂട്ടി ഇളക്കി ഒന്ന് എടുക്കുക. ഇനി ഇത് ആറിയാൽ നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് ചേർത്ത് എടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി നെയ്യ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളീ ബിരിയാണിയുടെ എന്ന് പറഞ്ഞാൽ നെയ്യാണല്ലോ. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിലും വെറും വെളിച്ചെണ്ണയിലും ഉണ്ടാക്കട്ടെ വെജിറ്റബിൾ ബിരിയാണി. നല്ല സൂപ്പർ തന്നെയാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കട്ടാ. അങ്ങനെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും കൂടിയിട്ട് ഒന്ന് വെച്ചിട്ട് പിന്നെ നമുക്കങ്ങനെ അടച്ച് വെക്കട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഞാനൊരു 1/4 ടീസ്പൂണ് മസാല, നമ്മളെ ബിരിയാണി മസാല ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ തൈര് സലാഡ് ഉണ്ടാക്കി, പിന്നെ നാരങ്ങയുടെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 3/4 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ചേർത്ത് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതിൽ തന്നെ അങ്ങനെ വെക്കുമ്പോൾ അടിയിലേക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വേവ് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഞാനൊരു കാസറോളിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒക്കെ ഒന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാസറോളിക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. നല്ല പൊടി പൊടിയായിട്ടുള്ള ഒരു ബിരിയാണി നമുക്ക് കിട്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. ഓക്കെ.